ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പെരുന്നാളൊക്കെ എല്ലാവരും അടിപൊളിയായി കഴിഞ്ഞില്ലേ? അപ്പോൾ ഞങ്ങളുടെ പെരുന്നാൾ അൽഹംദുലില്ലാ റാഹത്തായി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പെരുന്നാളിൻ്റെ തലേ ദിവസമാണിത്. നമ്മൾ എന്താണ് പൂത്തിരി, പടക്കം, അതേപോലെ തന്നെ നിലച്ചക്രം, പൂക്കുറ്റിയൊക്കെ കുട്ടികളെല്ലാവരും കൂടി പിരിവിട്ടിട്ട് അങ്ങനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് മൂത്താപ്പാടത്തെ കുട്ടികളുണ്ട്, പിന്നെ ഐഷും ദിലും മുസ്തഫയും ഓലും ഉണ്ട്, പിന്നെ അതേമാതിരി തന്നെ ഇളയച്ചൻ്റെ കുട്ടികളുണ്ട്. അങ്ങനെ ഓലൊക്കെ കൂടെ കുട്ടികൾ അവർക്ക് കിട്ടിയ സക്കാത്തും പൈസയൊക്കെ എടുത്തിട്ട് 50 രൂപ വെച്ച് പിരിവിട്ട് അങ്ങനെ ഓല് തന്നെ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി തലേ ദിവസം, പെരുന്നാളിൻ്റെ തലേ ദിവസം ഒത്തുകൂടുമ്പോൾ നല്ല രസമാണല്ലോ. അങ്ങനെ കുട്ടികളൊക്കെ കയ്യിൽ പൂത്തിരിയൊക്കെ പിടിച്ച് കണ്ട് ഇങ്ങനെ കളിക്കുകയാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ വലിയ കുട്ടികളാണ് നിലച്ചക്രം, അതേപോലെ പൂക്കുറ്റി, ഓലപ്പടക്കം, പിന്നെ അതേപോലെ തന്നെ വാണം, അങ്ങനെ കുറച്ചൊക്കെ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓലൊക്കെ അങ്ങനെ അങ്ങനെ കളിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ എന്തായാലും തലേ ദിവസം തറവാട്ടിക്കൊക്കെ പോയി. ഇനിയിപ്പോൾ വീട്ടിൽ ചെന്നിട്ട് വേണം എന്താണ് നാളെ തേങ്ങാച്ചോറ്, ബീഫ്, പിന്നെ പായസം, പപ്പടം, തൈര് ഇതൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കണത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തി കേട്ടോ. പിന്നെ ഞാൻ ബീഫ് നുറുക്കി വെക്കുകയാണ്. രാത്രിക്കാണ് ബീഫ് വാങ്ങിയത്. രാത്രിക്കാണല്ലോ എല്ലായിടത്തും പെരുന്നാളിൻ്റെ തലേ ദിവസം പറക്കങ്ങളൊക്കെ അവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ അത് നമ്മളെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ബീഫ് അങ്ങനെ വാങ്ങി അത് നുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതേപോലെ ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി അതൊക്കെ നേരാക്കാണ്ട്, പിന്നെ അതേമാതിരി തന്നെ തേങ്ങ ചിരകി ഫ്രിഡ്ജിൽ വെക്കും. ഒക്കെ രാത്രിക്ക് തന്നെ റെഡിയാക്കി വെച്ചാൽ പിന്നെ രാവിലെ നമുക്ക് കുറച്ച് ലേശം ഒന്നിന് വൈകി നീച്ചാൽ നമുക്ക് കുഴപ്പമില്ല. മറ്റേത് ചിലവരൊക്കെ കാണിക്കുന്ന തലേ ദിവസം തന്നെ എന്താണ് പിന്നെ ഉള്ളിയൊക്കെ ഇതെല്ലാം റെഡിയാക്കി വെക്കും. ചിലവർ കാട്ടുക സുബൈക്കൊക്കെ സുബിയുടെ മുന്നേ 4 മണിക്ക് അങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ ചോദിക്കുമ്പോൾ എൻ്റെ കൂട്ടുകാരത്തികളോരൊക്കെ പറയൽ 4 മണിക്കൊക്കെ നീച്ച് കണ്ട് പിന്നെ ഉണ്ടാക്കുക ചെയ്യാന്നൊക്കെ. ഞങ്ങൾ പിന്നെ ഒക്കെ റെഡിയാക്കി വെച്ചാൽ പിന്നെ ഒരു 6 മണിക്ക് സുബഹി നിസ്കാരത്തിൻ്റെ സമയത്ത് നിസ്കരിച്ച് പിന്നെ ആക്കം പോലെ നമുക്ക് സാവകാശം ഉണ്ടാക്കാമല്ലോ, ധൃതിയൊന്നുമില്ലല്ലോ. അങ്ങനെ എല്ലാതും തലേദിവസമൊക്കെ നുറുക്കി റെഡിയാക്കി വെച്ചു. പിന്നെ രാവിലെ ഇതുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ബീഫൊക്കെ ഇവിടെ കഴുകി വെള്ളം വാരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തേങ്ങാച്ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ശേഷം ബീഫ് അടുപ്പത്ത് വെച്ചു. തൈര് റെഡിയായി, ഒക്കെ സെറ്റ് റെഡിയാവുകൊണ്ട് പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ചായ കുടി കഴിഞ്ഞപ്പോൾ ഒക്കെ വേഗം സ്പീഡിൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ചായക്ക് ഞാൻ പഴം പുഴുങ്ങുക ചെയ്തത്, വേഗം ആയിക്കോട്ടെ വിചാരിച്ചിട്ട്. അങ്ങനെ പായസമോടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി പപ്പടം പൊരിക്കാനും കൂടിയുള്ളൂ കേട്ടോ. അതും കൂടി കഴിഞ്ഞാൽ നമ്മളെ പരിപാടി കഴിഞ്ഞു.
അങ്ങനെ എന്താണ് പപ്പടവും പൊരിച്ചു, ഒക്കെ റെഡിയായി. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. ഒരു ഉപ്പേരിയുടെ കുറവുണ്ടായിരുന്നു, അത് ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു കേബേജ് കടയിൽ പോയപ്പോട്ടോ. പക്ഷേ ഇക്ക മറന്നു പോന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ അത് മതി എന്ന് പറഞ്ഞു, ഉപ്പേരി വേണ്ടാന്ന് പറഞ്ഞിട്ടോ. അങ്ങനെ അതൊക്കെ റെഡിയായി. ഞങ്ങൾ മേശമൊക്കെ ഒക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. ഇതാ പപ്പടം, പായസം, തേങ്ങാച്ചോറ്, ബീഫ് കറി എല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളൊക്കെ കഴിക്കാനിരിക്കുകയാണ്. ഇനി ഇത് കഴിക്കൽ കഴിഞ്ഞിട്ട് ഞങ്ങൾ നിലമ്പൂർ പോകാമെന്ന് കരുതുന്നുണ്ട് കേട്ടോ ട്രെയിനിന്. അപ്പോൾ ഇവിടുന്ന് ട്രെയിനിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ ചെറുകരന്ന് രാവിലെ ഒരു 9:30-ക്കൊരു ട്രെയിനുണ്ട് നിലമ്പൂർക്ക്. പിന്നെ ഉച്ചക്ക് ഒരു ഏകദേശം ഒരു ആദ്യം 2:15-നായിരുന്നു, ഇപ്പോൾ അത് 2:45-നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ 2:45-ൻ്റെ ട്രെയിനിനാണ് കേട്ടോ ഞങ്ങൾ പോണത്. അപ്പോൾ ഐഷൊക്കെ ഭയങ്കര ത്രില്ലിലാണ് കേട്ടോ. ഞങ്ങൾക്ക് പോയിട്ടൊക്കെ ഉണ്ട് 2-3 പ്രാവശ്യം. എന്നാലും പെരുന്നാൾക്ക് മാറ്റി ഒരുങ്ങി പോകുമ്പോൾ അതൊരു രസമല്ലേ, കുട്ടികൾക്കായാലും ഞമ്മക്കൊക്കെ ആയാലും. അങ്ങനെ ട്രെയിന് വരാനായിട്ടുണ്ട് ഏകദേശം. അങ്ങനെ ട്രെയിനൊക്കെ വന്നു, നമ്മൾ ട്രെയിനിൽ കയറിട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ സീറ്റിലാണ് ഇരിക്കണത്. ഐഷുവിന് സീറ്റിൽ സ്ഥലമൊക്കെ ഉണ്ട്, എന്നാലും ഓൾക്ക് ഇഷ്ടം അതിൻ്റെ മേലെ കയറിയിരിക്കാനാട്ടോ. അങ്ങനെ ഏകദേശം അവിടെ എത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തിങ്കളാഴ്ച നമ്മളെ നിലമ്പൂർ തെക്ക് മ്യൂസിയം അതുപോലെ തന്നെ ഗവൺമെൻറ് സ്ഥാപനങ്ങളൊക്കെ ലീവാണല്ലോ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് കാണാത്ത അതൊക്കെ ഇവരൊക്കെ കണ്ടതാണ്, നമ്മളൊക്കെ കണ്ടതാണ്. പിന്നെ നമ്മളിങ്ങനെ പോകുമ്പോൾ കാണാത്ത സ്ഥലങ്ങളാണല്ലോ നമുക്ക് കാണാൻ ആഗ്രഹം ഉണ്ടാവുക. അപ്പം എന്നാൽ പിന്നെ എന്ത് വിചാരിച്ചു, എന്നാൽ ഞാൻ അവിടെ എത്തിക്കഴിഞ്ഞാൽ എന്താണ് കാണാത്ത സ്ഥലങ്ങൾ ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് കാണാം, അങ്ങനെയൊക്കെ കേട്ടോ ഞങ്ങൾ പ്ലാൻ ഇട്ടിരിക്കണത്. അപ്പോൾ ഞങ്ങളുണ്ട്, പിന്നെ അതേപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ ഏട്ടനും ഓലെ ഭാര്യയുണ്ട്, പിന്നെ ഓലെ വീട്ടിലത്തെ ഫാമിലിയായിട്ട് അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അതായത് മൂത്തച്ഛൻ്റെ വീട്ടിലത്തെ, പിന്നെ ഞങ്ങളുമാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതിൽ പോന്നിട്ടില്ല കേട്ടോ, ഓൾക്ക് ചെറിയൊരു പനി പോലെ. അപ്പോൾ ഞങ്ങൾ തലേ ദിവസം രാത്രി പ്ലാൻ ഇട്ടിരുന്നു നമുക്കിങ്ങനെ പോകണം എന്നുള്ളത്. അപ്പോൾ പിന്നെ രാവിലെ ആകുമ്പോൾ ഇവരൊക്കെ കൂടെ അങ്ങോട്ട് വരും ചെയ്തു, എന്നാൽ പോകാമെന്ന് പറഞ്ഞങ്ങാണ്ട് അങ്ങനെ എല്ലാവരും കൂടി വന്നപ്പോൾ പിന്നെ ദിലു അപ്പോഴാണ് ഓൾക്ക് പറയണത് ചെറിയൊരു ക്ഷീണമുണ്ടെന്ന്. അപ്പോൾ പിന്നെ ഓലൊക്കെ അവിടുന്ന് വരും ചെയ്തു, നമ്മളൊക്കെ മാറ്റി റെഡി. അപ്പോൾ ഓള് പറഞ്ഞു എന്നാൽ നിങ്ങൾ പൊയ്ക്കോളി, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഈ കണ്ട സ്ഥലം തന്നെയല്ലേ, ട്രെയിനിലൊക്കെ നമ്മൾ പോയ സ്ഥലം തന്നെയല്ലേ, നിലമ്പൂരല്ലേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇവിടെ നിന്നോളാം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഓള് പോകുന്നില്ല കേട്ടോ. അങ്ങനെ എന്തായാലും അവിടെ എത്തി. അവിടെ എത്തിയപ്പോൾ മമ്പാട് പറഞ്ഞ സ്ഥലത്തേക്കാണ് കേട്ടോ. ഓട്ടോക്കാരനോട് ഞങ്ങൾ പറഞ്ഞു ഏതാ ഇവിടെ പാർക്കുള്ളതെന്നൊക്കെ ചോദിച്ചിട്ടോ. അപ്പോൾ മമ്പാട്, പിന്നെ നിലമ്പൂരിൽ നിന്ന് മമ്പാട് പറഞ്ഞ സ്ഥലത്തേക്കാണ് കേട്ടോ നമ്മൾ പോയത്.
അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ ഇതിൽ കയറാൻ 20 ഉറുപ്പ്യുള്ളൂ കേട്ടോ. നല്ല അടിപൊളി, കുട്ടികൾക്ക് നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ പാർക്കാണ് കേട്ടോ. വലിയവർക്ക് കാര്യമായിട്ടൊന്നുമില്ല, വലിയവർക്ക് ഇതിങ്ങനെ കണ്ട് നിൽക്കാനുള്ളൂ. പക്ഷേ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് വലിയ നിലമ്പൂർ വന്നു കഴിഞ്ഞാൽ വലിയവർക്ക് എൻജോയ് ചെയ്യാൻ നമ്മളെ ഗാർഡൻ ഉണ്ട്, പിന്നെ കതിര് എന്ന് പറഞ്ഞിട്ടുള്ള എന്താ പാർക്കുണ്ട്. ഇതൊക്കെ നല്ല സൂപ്പറാണ്. പക്ഷേ കുട്ടികൾക്ക് അടിപൊളിയായി എൻജോയ് ചെയ്യാൻ ഒരു പാർക്കാണിത്. പിന്നെ മിതമായ ഫീസുള്ളൂ, 20 രൂപയുള്ളൂ അകത്തേക്ക് കയറാൻ. പിന്നെ അതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ ഇതിന് 40 രൂപയുള്ളൂ കേട്ടോ. എന്നാലും എന്താ ഓവർ ചാർജൊന്നുമില്ല ഇതിൽ കയറാൻ. ഈ കുട്ടികൾ ചാടിക്കളി, ഐഷുവിന് ഏറ്റവും ഇഷ്ടമായത് അതാണ്. അപ്പോൾ നമുക്കിത് വെള്ളത്തിലൊക്കെ ഉള്ള അടിപൊളി സ്വിമ്മിങ് പൂളും അതുപോലെ തന്നെ ഇങ്ങനെ ഉരുതി വന്ന് ചാടണ, നമ്മൾ ഈ വീഗാലാൻഡ്, വണ്ടർല അവിടെയൊക്കെ കണ്ടിട്ടില്ലേ, അതേപോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഉള്ള പോലെയുള്ള നല്ല റൈഡൊക്കെ ഉണ്ട് കേട്ടോ. റൈഡുകളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ഇതൊന്നും അറിയില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ ഡ്രസ്സൊന്നും എടുക്കാതെ പോകുന്നതുകൊണ്ട് കുട്ടികൾക്ക് വെള്ളത്തിൽ കളിക്കാൻ പറ്റിയില്ല കേട്ടോ. ഐഷു ഇതിലങ്ങനെ ചാടി കളിച്ചോള് മുതലാക്കി കേട്ടോ. ഇതിൽ 40 രൂപ ഉള്ളൂ. പിന്നെ അതേപോലെ തന്നെ വെള്ളത്തിലുള്ളതിനൊക്കെ 40 50 രൂപയ്ക്കൊക്കെ മിതമായിട്ടുള്ള ചാർജ് തന്നെ ഉള്ളൂ കേട്ടോ. ഐഷു എന്തായാലും പിന്നെ അങ്ങനെ വെള്ളത്തിലൊന്നും വല്ലാതെ കളിക്കണം എന്നുള്ള വാശിയൊന്നും പിടിച്ചില്ല കേട്ടോ. അതുകൊണ്ട് കുഴപ്പമുണ്ടായില്ല. കാരണം എന്താണ് ഡ്രസ്സൊന്നും കൊണ്ടുവരാത്തത് കൊണ്ട് ഇനി അഥവാ ഓളതിൽ ഇറങ്ങണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചാൽ നമ്മൾ കുടുങ്ങിയില്ലേ. പിന്നെ അവിടെ ഇങ്ങനെ അതിൻ്റെ കുട്ടികൾക്കൊക്കെ പറ്റിയ വെള്ളത്തിലിറങ്ങാനുള്ള ഡ്രസ്സ് വാങ്ങിക്കാൻ കിട്ടും തോന്നുന്നുണ്ട് കേട്ടോ, അതിൻ്റെ ബാക്കിൽ എവിടെയായിട്ടായിട്ട്. പിന്നെ ഓള് കരയൊന്നും ചെയ്യാത്തതുകൊണ്ട് പിന്നെ നമ്മളങ്ങനെ വാങ്ങിക്കാനൊന്നും പോയില്ല. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ റൈഡ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ കുട്ടികൾ വന്ന് ചാടുന്നുണ്ട് കേട്ടോ വെള്ളത്തിൽ, നല്ല രസമാണ്. പിന്നെ ചില കുറച്ചൊക്കെ പ്രായമുള്ളവരും, കുറച്ച് പ്രായം എന്ന് പറഞ്ഞാൽ പിന്നെ ടീനേജ് സൈസിലുള്ള പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ അതിൽ വന്ന് ചാടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് കാരണം ഇങ്ങനെ കുട്ടികൾക്ക് കറങ്ങാൻ ഇതിൽ പൈസയൊന്നും വേണ്ട കേട്ടോ. ഇങ്ങനത്തെ ഒരു ഉരുതുന്ന സാധനം, ഇങ്ങനെ ഉരുസി പോരുന്ന ഒരു സാധനം അവിടെ വേറെ ഉണ്ട് കേട്ടോ, അതിൽ പൈസ വേണ്ട കേട്ടോ. അപ്പോൾ പിന്നെ ഐഷുവിനെ ഇതിലൊന്ന് കയറ്റാന്ന് കരുതി. ഇതിലാകുമ്പോൾ പിന്നെ അങ്ങനെ ഇട്ട ഡ്രസ്സുമ്മ തന്നെ ഇറങ്ങാമല്ലോ, ഞമ്മക്ക് വേറെ നമ്മളെ വെള്ളത്തിലിറങ്ങുന്ന ഡ്രസ്സിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അപ്പം അങ്ങനെ എന്നാൽ ഇതിലും കയറ്റ, ഇതിൽ ഓളെ കയറ്റാൻ കരുതി കേട്ടോ. അപ്പം ഇതിൽ 40 രൂപയായിട്ടേ ഉള്ളൂ കേട്ടോ അതിൽ. അങ്ങനെ ഓളും അതുപോലെ തന്നെ ഇക്കയും കൂടി ടിക്കറ്റ് എടുക്കാനായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ മുസ്തഫ ഓനങ്ങനെ ഫോണിലൊക്കെ അങ്ങനെ നോക്കിയിട്ട് അതിനെ ഇതിനൊക്കെ നടക്കുകയാണ് കേട്ടോ. ഓൽക്കൊന്നും പറ്റിയത് പിന്നെ ഇവിടെ ഇതൊക്കെ ഉണ്ട് സ്വിമ്മിങ് പൂളൊക്കെ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ആരും വെള്ളത്തിലിറങ്ങാനുള്ള സെറ്റപ്പിലൊന്നും പോരാത്തതുകൊണ്ട് പിന്നെ ഓലൊന്നും അങ്ങനത്തേലൊന്നും ഒന്നും കയറിയില്ല കേട്ടോ. പിന്നെ അതേമാതിരി തന്നെ വേറെ ഉള്ളിലൊക്കെ ഒരുപാട് റൈഡുകളും കാര്യങ്ങളൊക്കെ കുറച്ച് വേറെയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ പിന്നെ ഇതിൻ്റെ അടുത്ത് തന്നെ പിന്നെ വേറെ മറ്റേ രണ്ട് ആൺകുട്ടികളാണ്, ഓല് ഉള്ളിലൊക്കെ ഡ്രസ്സ് ഇട്ടുകൊണ്ട്, അതായത് ഞാൻ പറഞ്ഞില്ലേ മൂത്തച്ചിയുടെ ഫാമിലി പെട്ടിന്ന് കുട്ടികൾ പോന്നിരുന്നു, ഓല് ഇതിലൊക്കെ വെള്ളത്തിലൊക്കെ ചിലവരൊക്കെ ഇറങ്ങിയിരുന്നു കേട്ടോ. അപ്പം പിന്നെ ഓലെ ശ്രദ്ധിച്ചുങ്ങാണ്ട് ഞങ്ങളങ്ങനെ ഇവിടെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഐഷു വരും ടിക്കറ്റ് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ് ഇക്കയും കൂടി കൂടിയിട്ട്. അപ്പോൾ ഞങ്ങൾ ഓരോങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടുന്ന് അങ്ങനെ വീട്ടിലേക്കും പോകാൻ തീരുമാനിച്ചു. കാരണം നമ്മൾ എന്താണ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഓട്ടോ വിളിച്ചിട്ടാട്ടോ പോകുന്നത്. 200 രൂപയുള്ളൂ കേട്ടോ ഓട്ടോ ചാർജ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടുന്ന് അങ്ങനെ വീട്ടിൽ തന്നെ പോവുകട്ടോ ചെയ്തത്. അപ്പോൾ അതാ നമ്മൾ ഐഷുവിനെ അതിൽ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ പെരുന്നാൾ വീഡിയോ. എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ അതുപോലെ തന്നെ നിങ്ങളൊക്കെ പെരുന്നാൾ വിശേഷങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇനി ഇൻഷാല്ലാ പുതിയ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ കുക്കിംഗ് വീഡിയോ അല്ലെങ്കിൽ ഡേ my life വ്ളോഗൊക്കെ ആയിട്ട് ഇൻഷാല്ലാ തീർച്ചയായിട്ടും വീണ്ടും വരുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും thank you for watching. Bye bye, see you, take care.